അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തഫ്സീറിൽ യൗമ തർജുഫു അർറാജിഫ, തർജുഫു തളുത്തരിബു വറക്കുക, റാജിഫത്ത് വറക്കുന്നവ, അഥവാ ഭൂമിയെക്കുറിച്ചാണ് ഉദ്ദേശം. ഭൂമി വിറകൊള്ളുന്ന ദിവസം, ഭൂമി വിറകൊള്ളുന്ന ദിവസം അതെപ്പോഴാണ്? I അൻ നഫഖത്തുൽ ഊല, ഒന്നാമത്തെ ഊത്തില. നഫഖത്തുൽ ഫനായി, നഫഖത്തുൽ ഫനായി അതായത് എല്ലാം ഇല്ലാതാവുന്ന ഊത്ത്. ആ ഊത്തോടുകൂടി ലോകത്തുള്ള എല്ലാം ഇല്ലാതെയാവും. അല്ലതി യതസൽസലു കുല്ലു ഷൈഇൻ മഅഹ, ഭൂമി കുലുങ്ങുമ്പം ഭൂമിയോടൊപ്പം എല്ലാതും കുലുങ്ങും, എല്ലാം കുലുങ്ങും. അങ്ങനെയുള്ള ആ ദിവസം കഴിഞ്ഞില്ല. തത്ബഉഹ റാദിഫ, തത്ബഉ തുടർന്ന് വരും, ഹ അതിനെ, ആ കുലുക്കത്തെ, ആ റാജിഫത്തിനെ, ആ കുലുക്കത്തെ തുടർന്ന് വരും റാദിഫത്ത് വരും. റാദിഫത്ത് എന്ന് പറഞ്ഞാൽ I അൻ നഫഖത്തു സാനിയ, രണ്ടാമത്തെ ഊത്ത്. ഒന്നാമത്തെ ഊത്ത് വരും, എന്നിട്ട് പിന്നീട് റാദിഫത്ത് അതിനെ തുടർന്ന് വരിക എന്നാണ്. റാദിഫ എന്ന് പറഞ്ഞാൽ റദഫ, ഒന്നിനെ തുടർന്ന് വന്നു. അപ്പോൾ തുടർന്ന് വരുന്നതും വരും. എന്താ തുടർന്ന് വരുന്നത്? ആ രണ്ടാമത്തെ ഊത്ത്. സൂറത്തു നാസിആത്താണ്, സൂറത്തു നാസിആത്ത്. പിന്നെ പറഞ്ഞു അബ്സാറുഹ അല്ല ഖുലൂബുൻ യൗമഇദിൻ വാജിഫ. അപ്പോൾ മക്കത്തെ മുശ്രിക്കിനെ അങ്ങനെ പേടിപ്പിക്കുകയാണ്. ഓരോ ആഖിറം നിഷേധിക്കല്ലേ. മുശ്രിക്കിൻ്റെ റൂഹിനെ പിടിക്കുന്ന മലക്കിനെ കുറിച്ച് പറഞ്ഞു, മുഅ്മിൻ്റെ റൂഹിനെ പിടിക്കുന്ന മലക്കിനെ കുറിച്ച് പറഞ്ഞു, എന്നിട്ട് ഖിയാമത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു യൗമ തർജുഫുർ റാജിഫ, ഭൂമി വിറകൊള്ളുന്ന ദിവസം. വതത്ബഉഹ റാദിഫ, അതിനെ തുടർന്ന് റാദിഫത്ത് വരുന്ന ദിവസം. റാദിഫത്ത് എന്ന് പറഞ്ഞാൽ അന്നഫഖത്തുൽ സാനിയത്തു, രണ്ടാമത്തെ ഊത്ത്. അത് ഊത്ത് ഹയാത്തിൻ്റെ ഊത്ത. അതോടുകൂടി ഓരോന്നും തിരിച്ച് മൃഗങ്ങളും മനുഷ്യന്മാരും പക്ഷികളും ജിന്നുകളും എല്ലാം തിരിച്ചു കയറും, മലക്കുകളും ഒക്കെ വരും. അതാണ് റാദിഫത്ത്. ഇനി വിശദീകരിക്കും. ഖുലൂബുൻ ഹൃദയങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, വാജിഫത്തുൻ, വാജിഫത്തുൻ എന്ന് പറഞ്ഞാൽ ഖായിഫത്തുൻ പേടിക്കുന്നതാവും, കലിഖത്തുൻ അസ്വസ്ഥതയാവും. അതാണ് ഐ, അതായത് ഖായിഫത്തുൻ പേടിക്കുന്നവയാണ്, കലിഖത്തുൻ അസ്വസ്ഥതയുള്ളതാണ് കലിക്കത്ത്. അപ്പോൾ ധാരഹൃദയ, ധാരഹൃദയ കാഫിറിൻ്റെ ഹൃദയം. അത് തഫ്സീറിൽ വരും. ഇവിടെ കുലൂബുൻ യൗമ ഇതിൻ വാജിഫത്തുൻ എന്ന് പറഞ്ഞ കുലൂബ് ആരുടെ കുലൂബ? എല്ലാവരുടെ കുലൂബിൻ്റെ കാര്യമല്ല അള്ളാഹ് അവിടെ പറഞ്ഞത്. ആരാ? കാഫിറിൻ്റെ കുലൂബ്. ആരുടെയാണ്? കാഫിറിൻ്റെ കുലൂബ്. ഇൻഷാ അല്ലാഹ് അവിടെ വരും. അപ്പോൾ നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് പറയാം അബ്സാറുഹ, അവരുടെ കണ്ണുകൾ, അവയുടെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ ഈ കുലൂബിൻ്റെ ആളുകൾ, ഈ പേടിക്കണ കൽബിൻ്റെ ആൾക്കാരില്ലേ, ഓരുടെ കണ്ണുകൾ ഖാശിഅത്തുൻ നിന്ദ്യമായി താഴ്ന്നിട്ടുണ്ടാവും, പേടിച്ചാരണ്ട് നാണക്കേട് കൊണ്ട് താഴ്ന്നിട്ടുണ്ടാവും. ഖുശൂ ഉള്ളതാവെന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, ഭക്തിയോടുകൂടിയുള്ളത്. നിസ്കാരക്കാരൻ്റെ കണ്ണ് ഖാശിഅത്തിലാണെന്ന് പറഞ്ഞാൽ നാണക്കേടുകൊണ്ട് താഴ്ന്നു എന്നല്ല അർത്ഥം, ഭക്തിയോണ്ട് താഴ്ന്നു എന്നാ. അതേസമയം അള്ളാഹ് പറഞ്ഞു അൽഹാത്താക ഹദീസുൽ ആഷിയ അൽഹാത്താക ഹദീസുൽ ഖാശിയ വുജൂഹു യൗമൈദിൻ ഖാശിഅ. അത് കാഫിറിൻ്റെ മുഖമാണ്. ഖാശിഅത്ത് പേടിച്ചാരണ്ട് നാണക്കേട് കൊണ്ട് ഇങ്ങനെ തല താഴ്ന്നു നിൽക്കും. അതാണെന്ത് പിന്നെ ഖാശിഅ എന്ന് പറഞ്ഞാൽ. അന്നത്തെ ദിവസം അതിൽ അവരുടെ കണ്ണുകൾ, അത് ആരുടെ കണ്ണുകളാണ്? അപ്പം കാഫിറിൻ്റെ കണ്ണാണ്. അതിവിടെ തഫ്സീറിലില്ല. അടുത്തത് പിന്നെയോ അബ്സാറു ഖാശിഅ യഖൂലൂന, അവർ പറയും. ആര് പറയും? കാഫിർ പറയും. എപ്പോൾ പറയും? ആഖിറത്തിലല്ല, ദുന്യാവിൽ ഒരു ഭരണ സംസാരമാണ് പറയണത്. ഇനി ആയത്ത് യഖൂലുന, അവർ പറയുകയാണ്. എന്താ ഇവർ പറയുന്നത്? അ ഇന്ന, ഞങ്ങളാണോ, ല മർദൂദൂന, മടക്കപ്പെടുന്നവർ, ഫിൽ ഹാഫിറ, ഹാഫിറത്തിൽ. എന്താ ഹാഫിറത്ത് പറഞ്ഞ? ഹാഫിറത്ത് എന്ന് പറഞ്ഞാൽ നോക്കിക്കോളൂ, ഇതിനർത്ഥം നോക്കി. ആ നുറദ്ദു, ഞങ്ങൾ മടക്കപ്പെടുമെന്നാണോ, ബഅദൽ മൗത്തി, മരണത്തിന് ശേഷം. മർദൂദൂന എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് പറക്കണം? ബഅദൽ മൗത്തീൻ. മർദൂദൂന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മടക്കപ്പെടുന്നവരെന്നാണോ? അതായത് ബഅദൽ മൗത്തി, മരണശേഷം ഞങ്ങൾ മടക്കപ്പെടുമെന്നാണോ? ഫിൽ ഹാഫിറത്തി, ഹാഫിറത്തിൽ എന്ന് പറഞ്ഞാൽ ഇലൽ ഹയാത്തീൻ. ഹാഫിറത്തിൻ്റെ അർത്ഥം ഇപ്പം എന്താ? എന്താ അർത്ഥം? ജീവിതം എന്നാ അല്ല. എന്നാ നോക്കിക്കോളി, അത് ലുഗവിയായൊരു പ്രയോഗമാണ്. ഹാഫിറത്ത് എന്നതിന് കുറേ അർത്ഥമുണ്ട്. രണ്ടർത്ഥം ഞാൻ പറയാം, രണ്ടും നമുക്ക് ആവശ്യമുള്ളതാണ്. അതിൽ ഒരർത്ഥേ തഫ്സീറിൽ പറയണുള്ളൂ. ഒരർത്ഥം അമാനി മൗലവി പറഞ്ഞ അർത്ഥമുണ്ട്. അമാനി മൗലവി പറഞ്ഞ അർത്ഥം കുഴി എന്നാണ്. ഹാഫിറത്തിന് എന്താ അർത്ഥമുണ്ട്? കുഴി, അഥവാ ഖബറും കുഴി. ഖബറിൽ നിന്ന് ഞങ്ങൾ മടക്കി എഴുന്നേൽക്കുന്നതാണോ ഇവർ പറഞ്ഞത്? അമാനി മൗലവി അങ്ങനെ അർത്ഥം വെച്ചത്. അതാണ് ഒരു കൗല്, ഖുർത്തുബി ഉദ്ധരിച്ച ഒരു കൗല് അതാണ്. ഹാഫിറത്ത് പറഞ്ഞ എന്താ? കുഴി. എന്താണ്? കുഴി. രണ്ടാമത് ഹാഫിറത്ത് എന്നതൊരു പ്രയോഗമാണ് എന്നാ. എന്താ പ്രയോഗം? അശൈഉൽ അവൽ, ആദ്യാവസ്ഥ. എന്താണ് ആദ്യാവസ്ഥ? അപ്പോൾ മർദൂദൂന ഫിൽ ഹാഫിറ, ആദ്യാവസ്ഥയിലേക്ക് ഞങ്ങൾ മടക്കപ്പെടുന്നതാണോ? ആദ്യാവസ്ഥ എന്താ? ഇതേപോലെ കണ്ണും കാതൊക്കെ ഉള്ള എല്ലാം മണ്ണായതിന് ശേഷം വീണ്ടും പഴയ ശരീരവും റൂഹൊക്കെ ചേർന്ന ജീവിതത്തിലേക്ക്, ആദ്യത്തെ അവസ്ഥയിലേക്ക് ഞങ്ങളെ മടക്കുമെന്നാണോ ഇവ ഈ മുഹമ്മദ് പറയുന്നത് എന്നാണ് മക്കാ മുശ്രിക്കിൻ്റെ ചോദ്യം.
മനസ്സിലായല്ലോ? അപ്പൊ യഖൂലൂന അവർ പറയുന്നു, അഇന്ന ഞങ്ങളാണോ, ല മർദൂദൂന മടക്കപ്പെടുന്നവർ, ഫിൽ ഹാഫിറത്തി. ഫീ എന്ന് പറഞ്ഞപ്പോൾ ബിമാന ഇല, ഇലൽ ഹാഫിറാന്ന്. അപ്പൊ ഹാഫിറത്തിലേക്ക്, ഹാഫിറത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ആദ്യാവസ്ഥയിലേക്ക് ഞങ്ങളെ മടക്കുമെന്നാണോ ഇവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു.
മാനാവുമ്പോ ഫസ്റ്റത്തെ മാനാവുമ്പോ
അപ്പൊ ഫി ഖബറിൽ നിന്ന്, ഖബറിൽ നിന്ന് ഞങ്ങൾ മടക്കപ്പെടുമെന്നാണോ എന്നർത്ഥം വെക്കാം. ഇതിൽ ഹാഫിറത്തു, കാരണം ഹാഫിറത്ത് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ഒരു പേരാണ്, പ്രയോഗമാണ്, ലി അവലിൽ അംരി ആദ്യാവസ്ഥക്കുള്ള, അവലുൽ അംറിനുള്ള പേരാണെന്ത്? ഇസ്മ. അതിന് എന്താ തെളിവ്? കലാമുൽ അറബ്, അറബിയാളെ ഭാഷയിൽ അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒന്ന് അടീക്ക് നോക്കിൻ, യുഖാലു പറയും, റജഅ ഫുലാനുൻ ഒരാൾ മടങ്ങി, ഇലാ ഹാഫിറത്തിഹി അയാളുടെ ആദ്യാവസ്ഥയിലേക്ക്. ഇലാ ഹാഫിറത്തി എന്ന് പറഞ്ഞാൽ അതായത് ഫി ത്വരീക്കി ഹില്ലതി ജാ ഫി, അയാൾ വന്ന വഴിയിലേക്ക് മടങ്ങിയെന്ന് എന്ത് പറയും? അയാൾ ഇങ്ങ പോവാണ്, പോണ സമയത്ത് തിരിച്ചു കണ്ടു തന്നെ പോന്ന്. അപ്പോൾ നമ്മൾ പറയും റജ ഫുലാനു ഇലാ ഹാഫിറത്തി, അയാൾ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോയി, അയാൾ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോയി എന്ന് അറബിയാൾ പറയലുണ്ട്. അപ്പോൾ ആ പ്രയോഗം തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറബിയാളെ ഭാഷ ഇപ്പോൾ ഇവിടെ എടുത്ത് കൊടുത്തത്. മനസ്സിലായല്ലോ? കഴിഞ്ഞില്ല. ഇനി അടി ഫഹഫറഹ ബിരിജ്ലൈഹി എന്ന് പറഞ്ഞാൽ അയാൾ തൻ്റെ കാല് കൊണ്ട് ഇങ്ങോട്ട് ഹഫർ ചെയ്തു. വഹുവ യംഷി നടക്കുമ്പോൾ. അപ്പം അയാൾ തൻ്റെ കാല് കൊണ്ട് എന്താക്കി നടന്ന തിരിയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവിടെ ഒരു കുഴി ഉണ്ടാക്കണം. ഒരു കുഴി ഉണ്ടാക്കി എന്നതിൽ നിന്നൊക്കെയാണ് ഫിഖ്ഹുല്ലുവ വെച്ചിട്ട് ഹഫറ എന്ന് പറഞ്ഞാൽ വന്ന അവസ്ഥയ്ക്ക് തിരിച്ച് മടങ്ങി എന്ന് പറയാം. അപ്പോൾ ഒരു കവിത, അഹാഫിറത്തുൻ അലാ സുൽഇൻ വശൈബിൻ മആദല്ലാഹി മിൻ സഫഹിൻ വആരി. അഹാഫിറത്തുൻ മടക്കത്ത് ഞാൻ എൻ്റെ ആദ്യാവസ്ഥയിലേക്ക് മടങ്ങണമെന്നാണോ? അലാ സൊൽഇൻ, ഈ സൊൽഇൻ്റെ ശേഷവും കശണ്ടിയുടെ ശേഷവും, അഥവാ മുടിയൊക്കെ കൊഴിഞ്ഞുപോയി വയസ്സനായി. ഓ ഷെയ്ബിൻ നര വന്നു, ഈ നരക്കും കശണ്ടിക്കും, സ്വല കാരണം കശണ്ടി, കശണ്ടിക്കൊക്കെ ശേഷം ഞാൻ എൻ്റെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങണമെന്നാണോ? മആദല്ലാ അള്ളാഹുവിനോട് കാവൽ, മിൻ സഫഹിൻ വിഡ്ഢിത്തം ചെയ്യുന്നതിൽ നിന്ന്, വ ആരിൻ, ആറെന്ന് പറഞ്ഞാൽ പിന്നെ പോയത്തം. എന്താണ് പോയത്തത്തിന് നല്ല മലയാളം എന്താ?
ആ വിഡിത്തം, വിഡിത്തവും. അപ്പൊ സഫ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അല്ലേ, പോയത്തവും വിഡിത്തവും ചെയ്യുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുന്നു. ഇപ്പം ആണ്ട പ്രായമൊക്കെ അതിനെ ഞാൻ പഴയ കള്ളുകൂടിയും പഴയ തിന്മകളും ചെയ്യണമെന്നാണോ? അതാണ് എൻ്റെ മുൻകാല അവസ്ഥയിലേക്ക് ഞാൻ മടങ്ങണമെന്നാണോ എന്ന് കവി പറയുന്നുണ്ട്. ഐ അർജിഉ, ഞാൻ മടങ്ങണമെന്നാണോ? ഇല ഹാലത്തി ഷബാബ്, എൻ്റെ യുവത്വത്തിൻ്റെ അവസ്ഥയിലേക്ക്. ബയദ സല ഇവ ഷൈബി, എൻ്റെ നരയുടെയും പിന്നെ സ്വല കശണ്ടിയുടെയും ശേഷം. അഥവാ യുവത്വത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കറുപ്പ്, മുടി കറുപ്പാണ് വിഷയമല്ല പറഞ്ഞത്. പിന്നെ അന്നത്തെ തമ്മാടിത്തരത്തിലേക്കൊക്കെ ഞാൻ വീണ്ടും മടങ്ങണോ? മആദല്ലാ, അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അള്ളാഹിനോട് കാവലിനെ തേട, വീണ്ടും ഒരു യുവത്വം കിട്ടണേന് അള്ളാഹിനോട് കാവലിനെ തേടണം. അതല്ല, അന്നത്തെ തമ്മാടിത്തരത്തിന് കുറച്ചോനെ കാവൽ എന്നാണ് പറഞ്ഞത്. അതാണ് ഹാഫിറത്ത്. അപ്പം ഹാഫിറത്തിന് എത്ര അർത്ഥമുണ്ട്? എത്ര അർത്ഥമുണ്ട്? രണ്ടല്ല, കുറേ അർത്ഥമുണ്ട്. രണ്ടെണ്ണം ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഒന്നെന്താ? കുഴി. രണ്ടാമത്തത് ആദ്യാവസ്ഥ. അപ്പം ഷേഖ് ഇവിടെ അർത്ഥം കൊടുത്തത് ഏതർത്ഥത്തിലാ? ആ ആദ്യാവസ്ഥ. അമാനുവലി കൊടുത്തത് കുഴി. പാർപ്പുസ്താ കൊടുത്തത് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ലിസ്മിൻ അവൽ ലിസ്മിൻ ലി അവലിൽ അംരി. എന്നിട്ട് പറയാണ് തിൽക്ക, തിൽക്ക അത് അല്ലല്ലോ. അഇദാ കുന്ന ഇളാമൻ നഖിറ, അഇദാ കുന്ന ഞങ്ങൾ ആയതിന് ശേഷമാണോ, ഇളാമൻ എല്ലുകൾ, നഖിറ നുരുമ്പിയ, നഖിറത്ത് എന്ന് പറഞ്ഞാൽ ബാലിയത്തുൻ നുരുമ്പിയ. അവിടെ ഇല്ലല്ലേ? ഇല്ല. അപ്പം അർത്ഥം വെച്ചോളി, നഖിറ പറഞ്ഞാൽ എന്താ അർത്ഥം വെക്കുക? നുരുമ്പിയ. ഞങ്ങൾ എല്ലൊക്കെ നുരുമ്പിയതിൻ്റെ ശേഷം ഞങ്ങൾ മടങ്ങുന്നതാണോ? അത് പരലോക നിഷേധിയായ കാഫിറിൻ്റെ സംസാരത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഓരോ വിഷയം എങ്ങനെയൊക്കെയാണ്. നുരുമ്പിയ എല്ലായിട്ട് പിന്നൊരു മടക്കോ? ഓരോ ചോദ്യം അതാണ്, ബാലിശമായ ചോദ്യം. അപ്പോൾ ഓരോ അള്ളാഹിൻ്റെ കുതിരത്തെ അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരു വലിയ സംഭവമൊക്കെ വെച്ചിരിക്കണ്. അവർക്ക് അള്ളാഹിലെ വിശ്വാസമുണ്ട്. അള്ളാഹിനെ കുറിച്ച് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അവരിങ്ങനെ അള്ളാഹിനെ കുറിച്ച് വാചാലരാവും. വാചാലരായിട്ട് ഓര് പറഞ്ഞ് ഭയങ്കര പവറുള്ള അള്ളല്ലേ, അപ്പോൾ ആ പവറുള്ള അള്ളയായ പിന്നെ അള്ള ഈ പാപികളായ ഞങ്ങളെ പരിഗണിക്കുമോ ചോദിച്ചു കണ്ട് അവർ ശിർക്ക് ചെയ്തത്. അതുകൊണ്ട് നമ്മളെ അടയാളം ആരെങ്കിലുമൊക്കെ വെച്ചില്ലെങ്കിൽ അള്ളാഹ് നമ്മളെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ശിർക്ക് ചെയ്തത്. പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിൽ പുറത്തരം പറയും. അപ്പോൾ ഒക്കെ അള്ളാഹ്ക്ക് കുതിരത്തിനെ കാണില്ല. ഓരെന്ത് പറയും? നുരുമ്പല്ലായിട്ട് ഞങ്ങൾ വീണ്ടും ജീവിക്കുന്ന നിങ്ങൾ എന്തേ പറഞ്ഞത് എന്ന്. അപ്പോൾ അള്ളാഹ് ചോദിച്ചത് അൻതും അശദ്ദു ഖൽഖൻ അമിസ് സമാഉ ബനാ വരാണ്ട് നിങ്ങളെ പടക്കാനാണ് എളുപ്പം, ആകാശത്തെ പ്രയാസം ആകാശത്തെ പടക്കാനതിനോ ആകാശത്തിനെ ഞാൻ ഉണ്ടാക്കിക്കണം, അതിലപ്പുറം ഉണ്ടപ്പം നിങ്ങളെന്ന് ചോദിച്ചു. മനസ്സിലായല്ലോ? അപ്പം അതാണ് ഉരുമ്പിയ നെല്ല് എല്ലുകളായിട്ടാണോ ഞങ്ങൾ മടക്കപ്പെടുന്നത്? കാലു. എന്നിട്ട് ഓരെന്നെ പറയാ കാലു, അവർ പറയും എന്ത്? തിൽക്ക, അത് എന്ന് പറഞ്ഞാൽ മടക്കം. ഇതൻ അങ്ങനെയാണെങ്കിൽ കറത്തുൻ ഒരു മടക്കമായിരിക്കും, ഖാസിറത്തുൻ നഷ്ടകരമായ. അങ്ങനെ അഥവാ ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടീകാരം, സംഗതി ഉണ്ടാവുന്നില്ല. അഥവാ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഈ ജീവിച്ചിനൊക്കെ കുടുങ്ങൂലേ, ഈ തമ്മാടിയായി ജീവിച്ചിനൊക്കെ കുടുങ്ങൂലേ? അതുകൊണ്ട് പിന്നെ ഖുർത്തുബി പറഞ്ഞു എന്ത്? കാരണം ഓൽക്കതിൽ മൗഊദുണ്ട്, താക്കീത് നൽകപ്പെട്ടിട്ടുണ്ട്, ഓരോട് അതിൻ്റെ അപകടങ്ങൾ പറഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഈ തോന്നിയാസം കാണിച്ച് ജീവിച്ചതിനൊക്കെ ഒരു മടക്കണ്ട് എന്നായാൽ നമ്മൾ കുടുങ്ങും. ഖാസിറത്താണ്, അത് നഷ്ടകരമാണ്. അതാണ് ഈ പറഞ്ഞത്. ഐ റജഅത്തുൻ, കറത്തുൻ ബിമാന റജഅത്തുൻ ഇലൽ ഹയാത്തി, ജീവിതത്തിലേക്ക്, ഖാസിറത്തുൻ അത് നഷ്ടകരമായ ഒരു റജഅത്തായിരിക്കും, മടക്കം ആയിരിക്കും. ഫൈനമാഹിയ സജ്റത്തുൻ വാഹിദത്തുൻ. അപ്പം അള്ളാഹു പറയാണ് ഫഇന്നമാ ഹിയ, തീർച്ചയായും അത് സജ്റത്തുൻ, ഒരു സജ്റത്ത് എന്ന് പറഞ്ഞാൽ തുറന്ന് ഓടിക്കൽ, വരട്ടി ഓടിക്കൽ എന്നൊക്കെ പറയും. സജറത്തൊയ്റ അല്ലെങ്കിൽ സജറൽ ജമല എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അല്ലെങ്കിൽ സജറൽ കൽബ, നായിനെ ഓടിച്ചു. അപ്പോൾ അതൊരു സജ്റത്തുൻ, ഒരു വരട്ടി ഓടിക്കൽ, ആട്ടി ഓടിക്കൽ മാത്രമാണ്. വായുന്നൊരു ഒരൊറ്റ ഓടിക്കൽ, അഥവാ കിയാമത്തിനെ കുറിച്ച് പറയാൻ, കിയാമത്തിൻ്റെ ഭീകരത അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. എന്ന് പറഞ്ഞാൽ നഫ്ഖത്തുൻ വാഹിദത്തുൻ, ഒരൊറ്റ ഊത്ത്, ആ ഊത്തിൽ എല്ലാം തീർന്ന്, രണ്ടാമതൊരു ഊത്ത്, അതിലെല്ലാം തിരിച്ചു വന്ന്, അത്രയേ ഉള്ളൂ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല അള്ളാഹ്ക്ക്, അതിൻ്റെ നിസാരത അറിയിച്ചതാണ്. ഫൈദാവും ബി സാഹിറ, അപ്പം നിങ്ങളതാ സാഹിറത്തിൽ, എന്താ സാഹിറത്ത് പറഞ്ഞാൽ നോക്കിയൻ, ആ ഞാൻ കേട്ടോ സാഹിറ, അപ്പം അതാ ഒരു സാഹിറത്തിൽ. എന്താ സാഹിറത്ത് പറഞ്ഞാൽ I B വജ്ഹിൽ അർലി, ഭൂമിയുടെ മീതെ. സാഹിറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സഹറ ഉറക്കൊഴിച്ചു, രാത്രി ഉറക്കൊഴിക്കണീനാണ് സാഹിർ. അപ്പം സാഹിറ എന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കൊഴിക്കണോള് സാഹിറ. സാഹിറത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു സൂചന കൊടുത്തതാ, ഇനി ഭൂമിൻ്റെ മേലെ ആരും ഉറങ്ങൂല. ബേജാറിൻ്റെ, പേടിയുടെ, കാഫിറിനെ സംബന്ധിച്ച് ഭീഷണിയുടെ, ശിക്ഷയുടെ, തല്ലിൻ്റെ ദിവസങ്ങളാണ്. ഇനി ഒരു ഉറക്കില്ല ആ സാഹിറത്തിൻ്റെ മേലെ. അത് ഭൂമിയുടെ സിഫത്താണ്. അപ്പോൾ ഭൂമി ഉറങ്ങണില്ല എന്ന് പറഞ്ഞു. ആരാ ഉറങ്ങാത്തത്? ഭൂമിൻ്റെ മേലുള്ള ഒരാണ് ബലാഗ. മഹലിനെ പറഞ്ഞു, ഹാലിനെ ഉദ്ദേശിച്ചു. അപ്പോൾ ഭൂമി ഉറങ്ങണില്ല, ഭൂമി അല്ല ഉറങ്ങാത്തത്. ആരാ ഉറങ്ങാത്തത്? എന്താണ് തന്നെ? ഭൂമിയല്ല ഉറങ്ങാത്തത്, മനുഷ്യന്മാരൊന്നും ഉറങ്ങൂല. അതാണ് പറയണത് ബിവജ്ഹില്ലർലി, അതായത് ഭൂമിയുടെ മീതെ അന്ന് സാഹിറത്താവും. അഹിയാൻ, ഒരു ജീവിച്ചുകൊണ്ട്, ഒരു തിരിച്ചാണ് വരും. ഒറ്റ ഊത്ത് കാളത്തിലൂതി നശിച്ചു, പിന്നെ ഊതി തിരിച്ചു വന്നു, എല്ലാവരും എവിടെ ഉണ്ടാവും? സാഹിറത്തിലുണ്ടാവും. അപ്പം സാഹിറത്ത് എന്നതിൻ്റെ തഫ്സീർ എന്താ വെച്ചാൽ എന്താ പറയാ? എന്താ സാഹിറത്ത് പറഞ്ഞാൽ ഭൂമിയുടെ മീതെ. എന്താ പറയാ? ഒന്ന്. അതാണ് ഒരു അഭിപ്രായം. ഒന്ന് എന്നിട്ടോ സാഹിറത്ത് എന്നുള്ളതിൻ്റെ അഭിപ്രായം ഒന്ന്. ഞാൻ പല അർത്ഥമുണ്ട് സാഹിറത്ത് എന്നുള്ളതിന്, പല മുറാദുണ്ട്. ഇപ്പം ചോദിച്ചാൽ എന്താ പറയണ്ടേ? സാഹിറത്ത് പറഞ്ഞാൽ എന്താ? വജ്ഹുൽ അർദ്, ഭൂമിയുടെ മീതെ. ഓരതാ ഒറ്റ ഊത്തുകൊണ്ട് ഭൂമിയുടെ മേലതാ.
അതുവരെ എവിടെയായിരുന്നു? ഭൂമിൻ്റെ താഴെയായിരുന്നു, നുരുമ്പിപ്പോയിനു. അപ്പം അടുത്ത ഊത്താട് ഊതി എല്ലാവരും ഇതാ കയറി വന്ന് മേലെ ഭൂമിൻ്റെ മേലെ വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറിൽ ഈ ഭൂമിയിൽ തന്നെ നിലകൊള്ളുന്നു. സുമ്മിയത്ത് സാഹിറത്തൻ, ഭൂമിക്കെന്തിനാ സാഹിറത്ത് എന്ന് പേരിട്ടത്? ലിഅന്ന, കാരണം, മൻ അലൈഹ, ആ ഭൂമിയുടെ മേലെയുള്ളവർ, ബിഹ, പിന്നെ മൻ അലൈഹ ബിഹ, അബി കൊടുക്കാൻ പോണ് അത് മുഖേന, അതായത് ഈ പിന്നെ ഭീകരത മുഖേന, യസ്ഹറു ഉറക്കൊഴിക്കും, ലായനാമു ഉറങ്ങില്ല, അതിൻ്റെ മേലുള്ള ആർക്കും പിന്നെ ഉറക്കില്ല, സ്വർഗക്കാരനും ഉറങ്ങൂല നരകക്കാരനും ഉറങ്ങൂല. അതുകൊണ്ട് ഭൂമിക്കെന്ത് പേരിട്ട്? സാഹിറത്ത്. ഈ വിജനപ്രദേശത്തിന് സാഹിറ എന്ന് പേരുണ്ട്, വിജനപ്രദേശത്തിന്. കാരണം ഹവാമൊന്നും ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാവുന്ന ആര്? വിഷജീവികളും മറ്റുമൊക്കെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കാത്തിരിക്കുന്നുണ്ടാവും, ഉറക്കൊഴിഞ്ഞ് കാത്തിരിക്കുക, ഇരകളെ തേടി കാത്തിരിക്കുന്നതായതുകൊണ്ടാണ് വിജനപ്രദേശത്തിന് സാഹിറത്ത് എന്ന് പേര് വന്നത്. സഹാറ അത് ഹാ ആണ്, അത് വേറെ, അത് സ്വാദും ഹാ ആണ്, ഇത് അതല്ല, ഇത് സീനും ഹാ ആണ്. സഹാറ പറഞ്ഞാലും മരുഭൂമി തന്നെയാണ്.
മരുഭൂമിക്കും ഇത് പറയും.
അതിനെ അലമാട് വെച്ചു.
മരുഭൂമിക്കും ഇത് പറയും.
മരുഭൂമിക്ക് ഭരണോടുണ്ടാവും. സാഹിറത്ത് പറഞ്ഞാൽ വിജന ഫലാത്തിനാ പറയും, വിജന പ്രദേശത്തിന് സാഹിറത്ത്. തയ്യും മാനലായാത്ത്, ഞാൻ അർത്ഥം പറയാണ് എന്തേ? ആ ഖൗലുഹു തആല വന്നാസിആതി ഗർഖാ എന്ന് പറഞ്ഞു. അൽ ആയാത്തു, ഈ പറഞ്ഞ ആയത്തുകൾ, ഹാദ ഖസമുൻ സത്യം ചെയ്യലാണ്, അദീമുൻ ഗൗരവപ്പെട്ട സത്യം ചെയ്യൽ, അക്സമ തആല അള്ളാഹു സത്യം ചെയ്തു, ബിഹി ഇവകളെ കൊണ്ട്, അലാ അന്നഹു എന്തിൻ്റെ വിഷയത്തിൽ, ലാബുദ്ദ മിനൽ ബഅസി വൽ ജസാഇ തീർച്ചയായും ഒരു പരലോകമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് അള്ളാഹ് സത്യം ചെയ്തത്. എന്താ അടിയിൽ വായിക്കാണ്ടല്ലേ? ആ നാസിആത്ത്, നാസിആത്ത് എന്ന് പറഞ്ഞാൽ അടിയിൽ കണ്ട നമ്പർ കണ്ടോ നോക്കി, ജംഉ നാസിഅത്ത്, നാസിഅത്ത് എന്നതിൻ്റെ ബഹുവചനമാണ് നാസിഅത്ത്. വഹിയ അതെന്താ ഉദ്ദേശിച്ചത്? അൽ ജമാഅത്തു സംഘമാണ്, മിനൽ മലായിക്കത്തി മലക്കുകളിൽപ്പെട്ട ഒരു സംഘത്തിൻ്റെ പേരാണ്. അപ്പോൾ എല്ലാ മലക്കുകൾക്കും ഇപ്പം ഇതില്ല, മലക്കുകളിൽ ഒരു ടീമിന് പറഞ്ഞ പേരാണെന്ത്? നാസിയ. എല്ലാ മലക്കുകൾക്കും എല്ലാ പണിയില്ലല്ലോ. ചില മലക്കുകൾക്ക് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യൽ മാത്രമേ പണി. അപ്പോൾ ഓരിപ്പോൾ മലക്കുകൾ മനുഷ്യന്മാർ റൂഹിനെ പിടിച്ച് ഊരൂലല്ലോ. എല്ലാ മലക്കുകളും ആൾക്കാരും റൂഹിനെടുക്കുമോ? ഇല്ല. അപ്പോൾ ഒരു സംഘം മലക്കുകളെ പേരാണിത്. വൻ നസ്ഉ, നസ് എന്ന് പറഞ്ഞാൽ ഹുവ അത് ഇഖ്റാജു റൂഹി, റൂഹിനെ പുറത്തെടുക്കലാണ്, മിനൽ ജസദി ശരീരത്തിൽ നിന്നും, മുഷബ്ബഹുൻ അത് തശ്ബീഹാക്കപ്പെട്ടതാണ്, സദൃശ്യമാക്കപ്പെട്ടതാണ്, ബി നസ്ഇ ദൽവി മിനൽ ബിഇരി കിണറിൽ നിന്ന് ബക്കറ്റ് നസ് ചെയ്യാന്നറിയും.
അപ്പം നമ്മളെ മലയാളത്തിൽ വലിച്ചൂരാന്നല്ലല്ലോ പറയാ, കോരുക. ആ വെള്ളം കോരലല്ലേ, ബക്കറ്റ് കോരുകയെന്നും പറയില്ലേ അല്ലേ? അതന്നെ, കിണറ്റിന്ന് ബക്കറ്റ് ഇങ്ങോട്ട് എടുക്കുക, വെള്ളം വേണമെന്നില്ല, കിണറ്റിന്ന് ബക്കറ്റ് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതിനെന്ത് പറയും? നസഅ ദൽവ മിനൽ ബീരി എന്ന് പറയും. ഇതേ പ്രയോഗമാണ് ഇവിടെ റൂഹിനെ ശരീരത്തിൽ നിന്ന് നസ്അ ചെയ്യുന്നവർ, ഊരിയെടുക്കുന്നവർ എന്ന് പറഞ്ഞ് കഴിഞ്ഞില്ല. ആ
മലക്കുൽ മൗത്ത്
മലക്കുൽ മൗത്ത് മാത്രമല്ല, മലക്കിൻ്റെ കൂടെയുള്ള ആൾക്കാരും അവരൊക്കെ.
വല്ലാതെ
വലിതായ കൂലു ആയതിനാൽ പറയും, ഇങ്ങനെ പറയും അറബിയാൾ, ഫുലാനുൻ ഒരു വ്യക്തി, ഫി ഹാലത്തി നസ്ഇ അയാൾ നസ്ഇൻ്റെ അവസ്ഥയിലാണെന്ന് പറയും. ലിൽ മുഹ്തദിരി മരണാസന്നമായ ആൾക്ക്. മനസ്സിലാവുണ്ടോ? മരണാസന്നമായ ആൾക്ക് എന്ത് പറയലുണ്ട്? അപ്പം നിങ്ങൾ പറയല്ലോ ഈ ഡിക്ഷണറി മറിച്ച് വെച്ച് ഖുർആൻ നോക്കരുതെന്ന്. അത് ഒരർത്ഥത്തിൽ ശരിയാണ്, ഒരർത്ഥത്തിൽ അങ്ങനെ വേണേനു. ഡിക്ഷണറി മറിച്ചാലേ ഖുർആൻ മനസ്സിലാവുള്ളൂ. കാരണം കലാമുൽ അറബ് കിട്ടണമെങ്കിൽ അറബിയാൾ ഡിക്ഷണറി മറിച്ച് നോക്കണം. അപ്പം നസഅ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാസിആത്ത്? അപ്പം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്തില്ല, ഡിക്ഷണറി വെക്കാൻ കിതാബൊന്നുമില്ല. ഇബ്നു അബ്ബാസ് നസഅ നാസിആത്ത് എന്ന് നോക്കുമ്പോൾ അറബിയാൾ ഇങ്ങനെ പറഞ്ഞ നസാമക്കൊക്കെ നോക്കും, ഖതാദ റഹിമോ നോക്കും, മുജാഹിദ് റഹിമോ നോക്കും, ജല്ല ഇങ്ങനെ നോക്കിയിട്ടാണ് എന്ത് പറയല് നാസിആത്ത്. ഈ കലാമുൽ അറബിൽ എന്താണ് നാസിആത്തിൻ്റെ മുറാദ്, അതെന്തിനാണ് മലക്കാക്ക് വെച്ചത്, മലക്കാക്ക് അതെങ്ങനെ യോജിക്കണത്, ഇതൊക്കെ എവിടെ നോക്കല്? അറബിയാളെ ഭാഷയിൽ. ആ അറബിയാളെ ഭാഷ തന്നെയാണ് എന്ത് നാസിഅ. മനസ്സിലായല്ലോ? തയ്യിബ്. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.